പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് പൊള്ളാച്ചിയിൽ മലയാളി വിദ്യാർത്ഥിനിയെ വീട്ടിനുള്ളിൽ കയറി കുത്തിക്കൊലപ്പെടുത്തി. കണ്ണന്റെ മകൾ അഷിക എന്ന പത്തൊമ്പതുകാരിയാണ് കൊല്ലപ്പെട്ടത്. രക്ഷിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് വിദ്യാർത്ഥിനി വീട്ടിൽ തനിച്ചാണെന്ന് മനസ്സിലാക്കി അതിക്രമിച്ച് കയറി ആണ് ആക്രമണം. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രം അഷിക സമൂഹമാധ്യമത്തിൽ ഇട്ടതും ഭയങ്കര പ്രകോപനമായി. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ B S C computer science വിദ്യാർത്ഥിനിയാണ് അഷിക. പ്രവീൺ പെൺകുട്ടിയുമായി പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. ഇത് തള്ളിയതിലെ വൈരാഗ്യത്തിനാണ് കൃത്യം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. രക്ഷിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് അഷിക മാത്രം വീട്ടിൽ തനിച്ചാണെന്ന് മനസ്സിലാക്കിയാണ് പ്രതി പ്രവീൺ കുമാർ വീട്ടിൽ അതിക്രമിച്ച് കയറി അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. കഴുത്തിലും നെഞ്ചിലും ഗുരുതര പരിക്കേറ്റ പെൺകുട്ടിയെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവസ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞ പ്രവീൺ കുമാർ പിന്നീട് വെസ്റ്റ് പോലീസിൽ കീഴടങ്ങുകയായിരുന്നു.